ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിതാ ഒരു ഒരു കിലോ ബീഫുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മൂന്ന് ടീസ്പൂൺ നമ്മുടെ ചില്ലി പൗഡർ. എന്നിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അനി അപ്പം നമുക്കിനി ഇത് നേരെ ഒരു കുക്കറിലോട്ടേക്ക് മാറ്റാം. അപ്പം ഞാൻ എന്താ മാറ്റിയിട്ടുണ്ട്. അപ്പം വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിത് വറ്റിച്ചെടുക്കാനായിട്ട്. ഒരു മൂന്ന് വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്താ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് കുട്ടപ്പനെ നേരെ ഒരു നല്ല ചൂടെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണേ. അപ്പം ഞാൻ എന്താ നല്ല ക്രിസ്പിയിലായിട്ട് ഇത് മുരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലോട്ടേക്ക് നമ്മൾ ഒരു കപ്പ് വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിലോട്ടേക്ക് ഒരു കപ്പ് ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കപ്പ് പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കുറച്ച് ഒരു കപ്പോളം അച്ചാർ പൊടി ഒരു ബൗളിലേക്ക് മാറ്റാം. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഒരു കപ്പ് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ള മിക്സിലോട്ടേക്ക് നമ്മുടെ ഈ ഒരു മിക്സും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അതാ നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറുമുറ മറുമുറ എന്ന് പറഞ്ഞ നമ്മുടെ ബീഫും അതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് കുറച്ച് കൂടി വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബീഫ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.